നമസ്കാരം. ഇപ്പോ പശ്ചിമേഷ്യ വീണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയത്തിലാണ്. ഇസ്രയേലിന്റെ ആക്രമണം കൂടാതെ ഇറാനുള്ളിൽ തന്നെ ഒരു വലിയ ആഭ്യന്തര വിഷയം പുകയുന്നുണ്ട്. അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി, അദ്ദേഹം കോമയിലാണെന്നുള്ള സൂചനകൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നപ്പോൾ അതിനെ നിരാകരിക്കുന്ന ചില റിപ്പോർട്ട് ഇറാൻ പുറത്തുവിട്ടു. അദ്ദേഹത്തിന്റെ ചില ചിത്രങ്ങൾ പങ്കുവച്ചു, ജനങ്ങളെയൊക്കെ കബളിപ്പിച്ചു. പക്ഷേ ഇപ്പോ അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള കാര്യം പുറത്ത് വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പുറത്ത് മാധ്യമങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. എന്തായിരിക്കും ഇറാന്റെ ഇനി ഭാവി?
ഇറാന്റെ പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു വിദഗ്ധ സമിതിയുണ്ട്. അസംബ്ലീസ് ഓഫ് എക്സ്പേർട്സ് എന്നാണ് ആ സമിതിയുടെ പേര്. അതിന്റെ ചെയർമാൻ ഇക്കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തി ഇന്നലെ. ആ വെളിപ്പെടുത്തൽ ആണ് ഒരു ഒട്ടനവധി അഭ്യൂഹങ്ങൾക്കും പിന്നീട് വലിയ വാർത്തകൾക്കും കാരണമായത്. എക്സ്പേർട്സ് കമ്മിറ്റി പറയുന്നത്, ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ ആവശ്യപ്പെട്ടു ഒരു പാനൽ തയ്യാറാക്കി വെക്കണമെന്ന്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഇപ്പോൾ ലോകം കൽപ്പിക്കുന്നത്. ഒന്ന്, ഏത് നിമിഷം വേണമെങ്കിലും താൻ കൊല്ലപ്പെടാം എന്ന ഭയം ഇറാന്റെ പരമോന്നത നേതാവിനെ അലട്ടിയിരുന്നു എന്നതാണ് ഒരു വാദം. മറ്റൊന്ന്, അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന അസുഖങ്ങൾ. എന്നാൽ ഇന്ന് മണിക്കൂറുകൾക്ക് ശേഷം എക്സ്പേർട്സ് ഓഫ് അസംബ്ലീസ് ഓഫ് എക്സ്പേർട്സിന്റെ ചെയർമാന്റെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം മണിക്കൂറുകൾ കഴിയുമ്പോൾ കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണെന്നും കോമയിലാണെന്നും വരെ വാർത്തകൾ വരുന്നു. എങ്ങനെയാണ് കോമയിൽ എത്തിയത് എന്നതിന്റെ വിശദാംശങ്ങളും ഇപ്പോൾ വരുത്തൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അലി ഖമനേയിക്ക് വിഷമേറ്റു എന്ന വാദമാണ് ഏറ്റവും ശക്തമായിരിക്കുന്നത്. അലി ഖമനേയിക്ക് വിഷമേറ്റുവെന്നും അദ്ദേഹം പൂർണ്ണമായി അബോധാവസ്ഥയിലാണെന്നും ഇപ്പോൾ വാർത്തകൾ വരുന്നു. അലി ഖമനേയിക്ക് എന്തെങ്കിലും അപകടം പിണഞ്ഞാൽ അതിനു പിന്നിൽ ഇസ്രയേൽ ആയിരിക്കും എന്ന പൊതു തിയറി ഇവിടെയും ഇപ്പോൾ പ്രയോഗിക്കപ്പെടുന്നു. ഇസ്രയേൽ അലി ഖമനേയിയെ അപകടത്തിലാക്കി, അദ്ദേഹം ഇപ്പോൾ കോമയിലാണ്. ഇതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കൃത്യമായ റിപ്പോർട്ട്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ ഒരു തീർപ്പ് കൽപ്പിക്കാനോ അതിൽ ഒരു ക്ലാരിറ്റി വരുത്താനോ കഴിയില്ല. കാരണം വ്യത്യസ്തമായ വാർത്തകളും ബുള്ളറ്റിനുകളുമാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നത്. എന്നാൽ അലി ഖമനേയിക്ക് ശേഷം തന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ തന്നെ ആഹ്വാനം അനുസരിച്ചെന്ന വ്യാഖ്യാനത്തിൽ ഇപ്പോൾ എക്സ്പേർട്ട് കമ്മിറ്റി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അസംബ്ലീസ് ഓഫ് എക്സ്പേർട്സ് ഇന്ന് ആദ്യ സിറ്റിംഗ് നടത്തിയെന്നാണ് പുറത്തു വരുന്ന വിവരം. അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുത്രനായ മൊജ്താബ, മൊജ്താബയ്ക്ക് 55 വയസ്സായി. കഴിഞ്ഞ 27 വർഷമായി പരമോന്നത നേതാവിനൊപ്പം നയരൂപീകരണത്തിലും ഇറാന്റെ ഏറ്റവും ശക്തമായ എല്ലാ പദ്ധതികൾക്ക് പിന്നിലും അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ട്. മൊജ്താബയ്ക്കാണ് ഇപ്പോൾ കൂടുതൽ ഇതിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഇതിൽ മറ്റൊരു ചതിവിന്റെ ഒരു എലമെന്റ് ഉണ്ട്. പഴയ റൂഹല്ല ഖുമേനി, അദ്ദേഹത്തിന്റെ പൗത്രന്മാർ ഇപ്പോഴും രണ്ടുപേര്, അവർ ഇസ്രയേൽ കാര്യത്തിൽ പോലും കൃത്യമായ നിലപാടെടുത്തിട്ടുള്ള ഇറാനിലെ സാധാരണ ജനങ്ങൾക്കേറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. പഴയ ഇസ്ലാമിക് വിപ്ലവത്തിന്റെ ഓർമ്മകളൊക്കെ പേറുന്ന റൂഹല്ല ഖുമേനിയുടെ പൗത്രന്മാർ. ഈ രണ്ടു പേരിൽ ഒരാളെ അടുത്ത പരമോന്നത നേതാവായി തെരഞ്ഞെടുക്കണം എന്നൊരു വാദമിടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. എന്നാൽ അവരെ പൂർണ്ണമായി പൊതുമുഖത്ത് നിന്ന് അല്ലെങ്കിൽ ഇറാന്റെ ഈ അസംബ്ലീസ് ഓഫ് എക്സ്പേർട്സിന്റെ സ്വാധീനത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ് അലി ഖമനേയി ചെയ്തത്. അതുകൊണ്ട് അവർക്ക് അത്രമേൽ സാധ്യത വരാനിടയില്ല. ഇബ്രാഹിം റൈസി അടുത്ത പരമോന്നത നേതാവാകുമെന്നാണ് പൊതുവെ ഇറാൻ കരുതിയിരുന്നത്. എന്നാൽ ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം മരിച്ചു. ആ മരണം പോലും ഇസ്രായേലിന് മേലാണ് ചാർത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇറാനിൽ തന്നെ മറ്റൊരു അട്ടിമറിയുടെ സൂചനകൾ പങ്കുവെക്കുന്നവരുണ്ട്. ഒരു വശത്ത് ഖമനേയിയുടെ വിശ്വസ്തനായ അലി റിസിയ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. വിദഗ്ധ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹാഷിം ഹുസൈനിയുണ്ട്. അദ്ദേഹവും പരമോന്നത നേതാവാകാൻ ആഗ്രഹിക്കുന്നയാളാണ്. ഇവരിൽ ആര് വരും എന്നുള്ള ചോദ്യത്തിനൊന്നും വലിയ പ്രസക്തിയില്ല. കാരണം മൊജ്താബ ഏറെക്കുറെ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു.
ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദഗ്ധ സമിതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ റുഹുള്ള ഖമേനിയുടെ കൊച്ചുമക്കളായിട്ടുള്ള ഹുസൈൻ ഖമേനിയെയും അതുപോലെ തന്നെ ഹസൻ ഖമേനിയെയും അല്ല അലി ഖമേനിയെയും ഹസൻ ഖമേനിയെയും ഒക്കെ തന്നെ ആദ്യമേ മാറ്റി നിർത്തിയത്. ഇതിനുള്ള പ്രധാന, ശരിക്കു പറഞ്ഞാൽ യോഗ്യത ഏറ്റവും അധികം ഇവർക്കാണ് കൽപ്പിക്കപ്പെടുന്നത്. ഈ പറഞ്ഞതുപോലെ ചില ആഭ്യന്തര പ്രശ്നങ്ങളുള്ളതുകൊണ്ടും സാങ്കേതികവാദം നിരത്തിയും ഒക്കെ ഇവരെ വിദഗ്ധ സമിതിയിൽ നിന്നും മാറ്റി പകരം തന്റെ പരമ്പരയിലേക്ക് മാത്രം ഈ ഒരു അവകാശം, തന്റെ ഐഡിയോളജി, തന്റെ ലക്ഷ്യം അത് ഊട്ടിയുറപ്പിക്കാൻ ഒരു കാലത്ത് ഖമനേയി നടത്തിയ നീക്കങ്ങൾക്കുള്ള ഒരു തിരിച്ചടി ഈ ആശുപത്രിവാസത്തിനിടയിൽ ഓർക്കുന്നുണ്ടായിരിക്കാം അല്ലേ?
അല്ല, മൊജ്താബയെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ അലി ഖമനേയി ശ്രമിക്കുമ്പോൾ നമ്മൾ ഇത്തിരി പിന്നോട്ട് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം റൂഹുള്ള ഖമേനിയെ അന്ന് ആ സ്ഥാനത്ത് നിന്ന് അവസാന കാലഘട്ടത്തിലാണ് റൂഹുള്ള ഖൊമേനിക്കും ഇതുപോലെ തന്നെ ഒരു അബോധാവസ്ഥയും ഒരു വല്ലാത്ത രോഗാവസ്ഥയും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഒരിക്കലും റൂഹുള്ള ഖമേനി ആഗ്രഹിച്ച ആളല്ല ഇപ്പോഴത്തെ അലി ഖമനേയി. അദ്ദേഹം ഈ അസംബ്ലീസ് ഓഫ് എക്സ്പേർട്സിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അന്ന് പരമോന്നത നേതാവായ ആളാണ്. അതിനെ കുറിച്ച് വളരെ വിശദമായ വാർത്തകൾ ഇതിനു മുമ്പ് നമ്മൾ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ വിശദമായ വാർത്തകൾ മുന്നിലുണ്ട്. റൂഹുള്ള ഖമേനിക്ക് മറ്റൊരാളെ അന്ന് പരമോന്നത നേതാവാക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. പക്ഷെ പിന്നീട് ഈ എക്സ്പേർട്സ് അസംബ്ലി കൂടിച്ചേർന്ന് ആ സ്ഥാനത്തേക്ക് അലി ഖമനേയിയെ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ താൻ ആഗ്രഹിച്ച് ആ സ്ഥാനത്തെത്തുകയും തന്റെ പിൻഗാമിയിലേക്ക് ആ സ്ഥാനം നൽകുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ അലി ഖമനേയിയുടെ കാര്യത്തിൽ.
ഇപ്പോൾ കാണാൻ കഴിയും.
പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഇപ്പോഴത്തെ രോഗാവസ്ഥ, ഇത്ര കടുത്ത ആരോപണങ്ങളും ഇത്ര കടുത്ത വിവാദങ്ങളും ഉയർന്നു കത്തിയിട്ടും അദ്ദേഹത്തെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോകത്തിന് മുന്നിൽ ഇറാൻ അവതരിപ്പിക്കുന്നില്ല.
അതെ,
അദ്ദേഹം ഗുരുതരമായ രോഗാവസ്ഥയിൽ എന്ന വാർത്തകൾക്ക് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം. ഇതിൽ വിഷം തീണ്ടി അതിന് ഇസ്രായേലിന്റെ കൈകളുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളോട് നമുക്കിപ്പോൾ എത്രമാത്രം അതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നറിയുക വയ്യ. എന്തായാലും ഇറാനിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ പുകയുന്നു എന്ന് വ്യക്തമാണ് ഒരു വശത്ത്.
നേരത്തെ തന്നെ ഈ യുദ്ധം തിരിച്ചടിക്കണം, ഇസ്രയേലിന് നേർക്ക് ആക്രമണം നടത്തണമെന്നൊരു തീരുമാനം 181 മിസൈലുകൾക്ക് മുൻപ് ഒരു തീരുമാനമെടുത്ത സമയത്ത് അന്ന് അവിടെ പെസഷ്കിയാനും അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖമനേയിയുമായി ഒരു തർക്കം, വാക്കുതർക്കം ഉടലെടുത്തു എന്നൊരു വാർത്ത അന്ന് നമ്മൾ തന്നെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. അപ്പോൾ ആഭ്യന്തര കാര്യത്തിൽ പരമോന്നത നേതാവിന്റെ നിലപാടും ഭരണകേന്ദ്രത്തിന്റെ നിലപാടും വളരെ വ്യത്യസ്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ ഈ പരമോന്നത നേതാവ് മാറി മറ്റൊരാൾ എത്തിക്കഴിയുമ്പോൾ ഈ യുദ്ധത്തിന്റെ പിരിമുറുക്കം കുറച്ചുകൂടി അയയുമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷം കൊടുത്തു അല്ലെങ്കിൽ വിഷം തീണ്ടിക്കാണുമെന്ന് പറയുന്നതിൽ ഇസ്രയേലിനെ മാത്രം പഴിചാരാൻ കഴിയില്ലല്ലോ.
അല്ല, അതിൽ ഇത്തിരി വാസ്തവമുണ്ട്. കാരണം നമ്മൾ കുറച്ചധികം വാർത്തകളിലേക്കൊന്ന് ഒരു നിരീക്ഷണ ബുദ്ധിയോടെ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ ബോധ്യമാകും. അതിലൊന്ന്, ഇസ്രയേലിന് നേർക്ക് ഇറാൻ നടത്തിയ ആക്രമണം, ആ 181 മിസൈലുകളിലൂടെ ഇറാൻ നടത്തിയ ആക്രമണം, അതിന് തൊട്ടു പിന്നാലെ അലി ഖമനേയിയെ പിന്നീട് കാണാനില്ല എന്ന വാർത്ത പരന്നിരുന്നു.
അതെ അതെ
കാരണം തുരങ്കത്തിലേക്ക് അലി ഖമനേയി കടന്നു, സുരക്ഷിത സ്ഥാനത്ത് അദ്ദേഹം പതുങ്ങിയിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് വാർത്തകൾ പ്രചരിച്ചത്. അന്ന് അൽ ജസീറ ഉൾപ്പെടെയുള്ളവർ സുരക്ഷിത കേന്ദ്രത്തിൽ ഖമനേയി ഉണ്ട് എന്ന റിപ്പോർട്ടുകളാണ് നൽകിയത്. പക്ഷെ പിന്നീട് ഖമനേയിയെ ലോകം കാണുന്നില്ല. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു തോക്കൊക്കെ പിടിച്ച് പ്രാർത്ഥനാ യോഗത്തിലെത്തിയ അലി ഖമനേയിയെ നമ്മൾ കാണുന്നത്.
അതെ അതെ
അന്ന് അദ്ദേഹത്തിന് അത്ര ശക്തമായ അസുഖങ്ങൾ അലട്ടിയിരുന്നില്ല. 85 വയസ്സായി, വാർദ്ധക്യ സഹിതമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ പോലും മറുവശത്ത് തോക്കുമായി നിൽക്കുന്ന ശത്രുവിനെ ആക്രമിക്കാൻ തന്റെ സേനയോട് കൽപ്പിക്കുന്ന കരുത്തനായ ഒരു പരമോന്നത നേതാവിനെയായിരുന്നു കണ്ടത്.
അതെ
പക്ഷേ ഇസ്രായേലിനെ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ അലി ഖമനേയിക്ക് എന്തു പറ്റി എന്ന ചോദ്യം ലോകത്തിൽ ശക്തമായിരുന്നു. പക്ഷെ പിന്നീട് അവർ പഴയൊരു വിഷ്വലാണ്, അലി ഖമനേയിയുടെ ഒരു പഴയ വിഷ്വൽ മാത്രമാണ് ഇറാൻ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. പിന്നീട് അലി ഖമനേയിയെ പൊതുസമൂഹത്തിന് മുന്നിലോ ലോകത്തിന് മുന്നിലോ കാണിച്ചില്ല ഇറാൻ. അതിനവർ മുഖ്യമായി പറയുന്നത് സുരക്ഷാ കാരണങ്ങളാണെങ്കിലും അതായിരുന്നില്ല എന്ന് വേണം ഇവിടെ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അലി ഖമനേയിക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ കൂടുതൽ ദുരൂഹതകൾ ഇനി വളരും. മൊജ്താബയുമായി ഇസ്രായേൽ ആക്രമണ കാര്യത്തിൽ വിരുദ്ധതയുണ്ടായിരുന്നു അലി ഖമനേയിക്ക് എന്ന വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഖമനേയിക്ക് സംഭവിച്ചത് എന്ത്? അത് ഇസ്രായേലിന്റെ എന്തെങ്കിലും നിഗൂഢ ആസൂത്രണമാണോ അതോ ഇറാനിൽ തന്നെ ഉള്ള എന്തെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങളാണോ എന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ.
ആഭ്യന്തര പ്രശ്നങ്ങൾ. എന്തായിരുന്നാലും ഖമനേയി മാറുന്നതോടുകൂടി യുദ്ധത്തിന്റെ ഗതി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഖമനേയി വീണതോടെ, അല്ലെങ്കിൽ ഖമനേയി രോഗശയ്യയിൽ അകപ്പെട്ടതോടെ, അല്ലെങ്കിൽ കോമയിലായതോടെ യുദ്ധത്തിന്റെ ഗതി പൂർണ്ണമായും മാറി. ഒരാഴ്ചയായതേ ഉള്ളൂ, നമ്മൾ കേട്ടു ഖത്തറിൽ നിന്ന് ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ മുഴുവൻ അവർ പുറത്താക്കി, അവരുടെ നയതന്ത്ര കേന്ദ്രം അടച്ചുപൂട്ടി.
അതെ
ഇന്ന് വരുന്ന വാർത്ത, ഈ ഹമാസ് രാഷ്ട്രീയ നേതാക്കൾ ഇപ്പോൾ തുർക്കിയിൽ അഭയം തേടി, തുർക്കി അവരെ സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ അതിൽ ചില തമാശകൾ. തുർക്കി മധ്യസ്ഥ ശ്രമങ്ങൾക്കായി ഇന്ന് ചില നീക്കങ്ങൾ നടത്തി, പക്ഷെ ഇസ്രായേൽ അതിനെ തള്ളിക്കളഞ്ഞു. തുർക്കി മധ്യസ്ഥരായി രംഗത്ത് വരേണ്ട, നിങ്ങളുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തീർത്തു പറഞ്ഞു ഇസ്രായേൽ. അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഇറാൻ ഒരിക്കലും തുർക്കിയിലേക്ക് ഹമാസിന്റെ നേതാക്കൾ അവരറിഞ്ഞുകൊണ്ട് അയക്കില്ല. ഇറാന്റെ പരമോന്നത നേതാവ് ഭൗതിക നിലവാരത്തിൽ ഇപ്പോൾ ശക്തനായി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇറാന്റെ പ്രോക്സികളെ ഒരു സുരക്ഷിത സ്ഥാനം എന്ന നിലയിൽ തുർക്കിയിലേക്ക് അയക്കില്ല. തുർക്കിയും ഇറാനും തമ്മിൽ ഒട്ടനവധി ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്.
അതെ.
തുർക്കിയും ഇറാനും ഇടയിൽ മതപരമായ പ്രശ്നങ്ങളുണ്ട്, മറ്റ് അവരുടെ തന്നെ ഭരണപരമായ തർക്കങ്ങളുണ്ട്. ഒരുപാട് ഇഷ്യൂസ് ഉള്ള രണ്ട് രാജ്യങ്ങളാണ്. ഒരു കാരണവശാലും തുർക്കിക്ക് മുന്നിൽ ഇറാൻ മുട്ടുകുത്തില്ല, മുട്ടുമടക്കില്ല. ഹമാസിന്റെ ഈ രാഷ്ട്രീയ നേതാക്കളെ ഖത്തർ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുമ്പോൾ അവരെ പരിപൂർണ സുരക്ഷിതരായി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ടെഹ്റാനാണ്. അതിന് നേരെ അവരെ തുർക്കിയിലേക്ക്, ഇസ്താംബൂളിലേക്ക് അയക്കുക, അത് ഇറാനെ സംബന്ധിച്ച് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന ഒരു ഘട്ടമാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നതിനർത്ഥം അലി ഖമനേയി അദ്ദേഹത്തിന്റെ ഒരു സാധാരണ ജീവിതത്തിലല്ല ഇപ്പോൾ എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. മറുവശത്ത്
ഇനി അതുപോലെ തന്നെ ലെബനനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിശക്തമായ ആക്രമണത്തിലേക്ക് പോകുന്നു. മറുഭാഗത്ത് സിറിയയിലടക്കം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഹിസ്ബുള്ളയുടെ മീഡിയ വക്താവിനെയും കൊലപ്പെടുത്തി. അതും എത്രയോ കാലമായി നോട്ടമിട്ടിരിക്കുന്ന ഒരാളെ തന്നെയാണ് ഇപ്പോൾ വകവരുത്തിയതായി ഇസ്രയേലും.
അല്ല, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന ഒരു മുഖമാണ് മുഹമ്മദ് അഫീഫിൻ്റെത്.
അതെ,
വളരെ സൗമ്യമായാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷെ ഹിസ്ബുള്ളയുടെ മുഖം എന്ന് പറയുന്ന അഫീഫിന്റെ മുഖമായിരുന്നു.
ഹിസ്ബുള്ളയുടെ മുഖമായി.
ഒരു വശത്ത് വക്താവ് എന്നുള്ള സ്ഥാനം, മറുവശത്ത് സൈന്യത്തെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു മുഖം. അതുകൊണ്ടാണ് ഇസ്രായേൽ അഫീഫിനെ കൊന്നത് അല്ലെങ്കിൽ വധിച്ചതെന്ന് നമുക്കിപ്പോൾ പറയേണ്ടി വരും.
ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട 50ഓളം സൈറ്റുകളാണ് ഈ ഒരാഴ്ച കാലം കൊണ്ട് നശിപ്പിക്കപ്പെട്ടത്. 20ഓളം മിസൈലുകൾ തുടർച്ചയായി ഓരോ ദിവസവും മുടക്കമില്ലാതെ അവരയക്കുന്നു. മറുപടിയായി ഇസ്രയേലാകട്ടെ കരയുദ്ധത്തിലൂടെ അടിച്ചു കയറുകയാണ് ചെയ്യുന്നത്. വ്യോമാക്രമണങ്ങളെ പരാജയപ്പെടുത്തി അവരുടെ പ്രധാനപ്പെട്ട തലകളെ നിർവീര്യമാക്കുമ്പോഴും പലയിടത്തും ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അത് തങ്ങൾ പിന്നോട്ടില്ല എന്ന് മനസ്സിലാക്കാനുള്ള സൂചന നൽകാനുള്ള ഒരു തന്ത്രമായിട്ട് തന്നെയാണ് വിലയിരുത്തേണ്ടത്. കാരണം പ്രധാന നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴേ എവിടെയൊക്കെയോ പരലോകം പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് അവരിപ്പോൾ ആക്രമണം ആഘോഷിക്കുകയാണ്. ഇന്ന് IDF പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് തന്നെ കണ്ടില്ലേ, അവരുടെ വനിതാ കമാൻഡോസ് ലെബനനിലെ കരയുദ്ധത്തിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു ഹെലികോപ്റ്ററിൽ അവർ ഒരു പ്രദേശത്ത് ചെന്നിറങ്ങി തോക്കുകളുമായി ശത്രുവിനെ ആക്രമിക്കുന്ന വനിതാ കമാൻഡർമാർ ഒരു സംഘമാണ്.
അതെ,
അപ്പൊ ഇത്തരം നിരവധി ദൃശ്യങ്ങളാണ് തങ്ങൾ തുരങ്കങ്ങൾ എന്തുകൊണ്ട് ആക്രമിക്കുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. ഇത്തരത്തിൽ പല വിധത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്നത്.
ഒരു ചെറു മിനി വ്ലോഗ് തന്നെ അവരെടുക്കുന്നുണ്ട് ഓരോ തവണ ആക്രമണത്തിന്റെ.
അതെ, ആക്രമണം പൂർണ്ണമായി ആഘോഷിക്കുകയാണ്.
അതെ,
എന്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതിന്റെ കൃത്യമായ ഉത്തരം അവർ ഇത്തരം വീഡിയോകളിലൂടെ അല്ലെങ്കിൽ ഇത്തരം ഫോട്ടോകളിലൂടെ ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുകയാണ്. മറ്റ് പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇതുവരെ ഇസ്രായേൽ സേന മുന്നേറിയിരുന്നത് തെക്കൻ ലെബനനിൽ ലിറ്റാനി നദിക്ക് ഇപ്പുറത്തുള്ള ഭാഗത്തായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അതിശയിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നേരത്തെ അവർ ബാൽബക് തുടങ്ങിയ മേഖലകളിൽ എത്തി എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഇന്ന് അതിനും അപ്പുറം വടക്കൻ ലെബനനിലെത്തി. മറ്റൊരു രാജ്യത്തെ ഏറ്റവും തങ്ങളുടെ അതിർത്തി പ്രദേശമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ആ രാജ്യത്തിന്റെ ഏറ്റവും അങ്ങേ അറ്റത്തേക്ക് ഇസ്രായേൽ സേന നീങ്ങുന്നു. അതും ഇസ്രായേലിന്റെ കരസേന. പൂർണ്ണമായും നിശബ്ദരായി നോക്കി നിൽക്കാനേ ഇപ്പോൾ ലെബനൻ ഭരണകൂടത്തിന് കഴിയുന്നുള്ളൂ. ലെബനൻ ഭരണകൂടം ആവർത്തിച്ച് അമേരിക്കയോട് പറയുന്നത് എത്രയും പെട്ടെന്നൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇസ്രായേലിനെ നിർബന്ധിക്കണമെന്ന്. ഈ ആവശ്യവുമായി അമേരിക്കയോട് പലവട്ടമാണ് ഇപ്പോൾ ഇതിനകം തന്നെ ലെബനൻ പ്രധാനമന്ത്രി സംസാരിച്ചത്. ലെബനൻ പ്രധാനമന്ത്രിയുടെ ഈ റിക്വസ്റ്റ് പൂർണ്ണമായി തങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്ന് അമേരിക്ക തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനുവേണ്ട ചില നിർദ്ദേശങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചു. എന്നാൽ ഒരു വിധത്തിലും വിട്ടുവീഴ്ചയ്ക്ക് ഇസ്രയേൽ ഒരുക്കമല്ല എന്നതാണ് അവരുടെ നിലപാട്. ഇന്ന് ചില സമവായ ഫോർമുലകൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ ഇസ്രായേലിന്റെ ജയിലറയ്ക്കുള്ളിൽ കഴിയുന്ന ഹമാസ് തീവ്രവാദികളെ വിട്ടയച്ചാൽ ബന്ദികളെ മോചിപ്പിക്കാം എന്നൊരു ഉപാധി മറ്റു ചില കേന്ദ്രങ്ങളിൽ നിന്ന് അമേരിക്കയ്ക്ക് ലഭിച്ചിരുന്നുവെന്ന് അമേരിക്കൻ വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ അതിനോട് രൂക്ഷമായാണ് പ്രതികരിക്കുന്നത്. ഞങ്ങളുടെ ജയിലിലുള്ള പലസ്തീനികളെ മോചിപ്പിക്കാം, പക്ഷെ ഹമാസുകാരെ ഞങ്ങൾ മോചിപ്പിക്കില്ല. അപ്പോൾ അവർ ഓരോ ദിവസവും തങ്ങളുടെ നിലപാട് കടുപ്പിക്കുന്ന കാഴ്ചയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്. വടക്കൻ ലെബനനിലേക്ക് അവർ വളരെ ശക്തമായി കടന്നു കയറുന്നു. ശത്രുവിന്റെ ഓരോ നിരയും തകർത്ത് മുന്നേറുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. മറുവശത്ത് ഇപ്പോഴും അവശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളും ഹിസ്ബുള്ള തീവ്രവാദികളും ഒക്കെ ഒറ്റപ്പെട്ട മിസൈൽ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ നേർക്ക് നടത്തുന്നു. അതും നമ്മൾ കാണുന്നുണ്ട്. തങ്ങളുടെ നേർക്ക് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ വരുമ്പോഴും തങ്ങളുടെ സൈന്യത്തിലെ ചിലരെങ്കിലും മരിക്കുമ്പോഴും അവർ ആക്രമണത്തിന് വീര്യം കുറയ്ക്കുന്നില്ല.
ഇപ്പോ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഏറെ ദുഃഖകരമായ വിഷയമാണ് ലെബനനിലെ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നു എന്നുള്ളത്. സമാനമായ സംഭവമാണ് ഹമാസുമായുള്ള ആക്രമണം ഉണ്ടായപ്പോൾ പലസ്തീനികൾക്കും സംഭവിച്ചത്. എന്നിരുന്നാൽ പോലും ഒരു ശുദ്ധികലശമെന്ന് നെതന്യാഹു ചൂണ്ടിക്കാണിക്കുന്ന ഈ വിഷയം ഗാസ മുനമ്പിനെയും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിനെയും ഒക്കെ സ്വതന്ത്രമാക്കി, പ്രത്യേകിച്ചും പലസ്തീനെ സ്വതന്ത്രമാക്കാനും ഒപ്പം ലെബനന് ഒരു സ്വതന്ത്ര ഭരണകൂടത്തെ സൃഷ്ടിക്കാനും കാരണമായി മാറില്ലേ? ഈ പറയുന്ന ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ തന്നെ ഇതിലൂടെ അവസാനിക്കുന്നത് മറ്റൊരു തരത്തിൽ നല്ലതായി തന്നെ ലെബനൻ ഭരണകൂടവും
അല്ല, ലെബനനിലെ ജനങ്ങൾ ഈ യുദ്ധത്തെ തള്ളി പറയുന്നില്ല എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ കൃത്യമായ റിപ്പോർട്ടുകൾ നൽകുന്നു. ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വളരെ വിശദമായൊരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. ലെബനൻ ജനതയെ പരമാവധി ഉപദ്രവിക്കാതെ തങ്ങൾ എങ്ങനെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, അതിന്റെ വിശദാംശം IDF തന്നെ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ ആദ്യം ശത്രുവിന്റെ കേന്ദ്രം നിരീക്ഷിക്കുന്നു, അതിനുശേഷം അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങളുണ്ടോ, ഭീകര സംഘങ്ങളുണ്ടോ എന്ന് കൃത്യമായി ഞങ്ങൾ അനലൈസ് ചെയ്യുന്നു. അതിനുശേഷം ആക്രമിക്കാനുള്ള പെർമിഷന് വേണ്ടി ഞങ്ങളുടെ ഉന്നത കമാൻഡർമാരെ സമീപിക്കുന്നു മെസ്സേജുകൾ മുഖേന.
സമീപിക്കുന്നു.
തുടർന്ന് ലക്ഷ്യസ്ഥാനത്തിന്റെ വിശദമായ ഫോട്ടോഗ്രാഫുകൾ ഞങ്ങളുടെ സെൻട്രൽ യൂണിറ്റിലേക്ക് കൈമാറുന്നു. പിന്നീട് ആക്രമണം നടത്തുന്നതിന് മുൻപ് അരമണിക്കൂർ മുമ്പ് പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ആക്രമിക്കാനുള്ള സ്ഥലത്ത് കൃത്യമായി ശത്രുവിനെ ഞങ്ങൾ സ്പോട്ട് ചെയ്യുന്നു. സ്പോട്ട് ചെയ്യുന്നതിന് അവർക്ക് ചില പ്രോട്ടോകോളുകളുണ്ട്. ഒരു 11 നില കെട്ടിടമാണെങ്കിൽ അതിന്റെ 6-ാം നിലയിലാണ് ശത്രുവെങ്കിൽ 6-ാം നില മാത്രമേ അവർ ആക്രമിക്കൂ. 6-ാം നിലയിലെ ഒരു പ്രത്യേക ഭാഗം മാത്രമാണ് ആക്രമിക്കേണ്ടതെങ്കിൽ ആ ഭാഗം മാത്രമേ അവർ ആക്രമിക്കൂ. അപ്പോൾ തങ്ങൾ ആക്രമിക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗം തകർക്കാനുള്ള ബോംബ് ഏത് തരത്തിലുള്ളതാവണം. ഒരു ബങ്കറാണ് അവർ തകർക്കേണ്ടതെങ്കിൽ ഈ ഹെവി ഹെയിൽ പോലെ വളരെ ശക്തമായ ബോംബുകളാണ് ഉപയോഗിക്കുന്നത്. അതിന് 1 ടൺ ഭാരമുണ്ട്. മറ്റുള്ളതൊക്കെ പ്രിസിഷൻ ബോംബിങ്ങാണ്. അതിലവർ GPS location ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം ബോംബുകളിൽ വളരെ കണിശമായ പ്രിസിഷൻ GPS ലൊക്കേഷനുകൾ ഉണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മീറ്ററുകൾ പോലും വ്യത്യാസപ്പെടാതെ ശത്രുവിന്റെ മടയിൽ പോയി ആക്രമിക്കാൻ തങ്ങൾക്ക് കഴിയുന്നു. പരമാവധി ജനങ്ങളുടെ ജീവൻ അവിടെ ഞങ്ങൾ സൂക്ഷ്മതയോടെ കാണുന്നു. അത്തരത്തിലാണ് ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് ഇസ്രായേൽ IDF വ്യക്തമാക്കിയിരുന്നു. പക്ഷെ ഈ ഒരു സൂക്ഷ്മത നമ്മൾ ഗസ മുനമ്പിൽ കണ്ടില്ല.
അതെ,
അവിടെ സാധാരണക്കാരായ ഒരുപാട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, സ്ത്രീകളും കുട്ടികളുമൊക്കെ. അതിന് ഇസ്രായേൽ പറയുന്ന കാരണം മനുഷ്യ കവചമൊരുക്കി അവർക്കിടയിൽ ഒളിച്ചിരിക്കുകയാണ് ഭീകരർ. മിക്ക വീടുകളുടെയും ഗാരേജുകൾ അല്ലെങ്കിൽ വീടുകൾക്ക് പുറത്തുള്ള വാഹനങ്ങളിൽ അവർ മിസൈൽ യൂണിറ്റുകൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ സാധാരണ ജനങ്ങൾ കൂടി കൊല്ലപ്പെടും.
അതുപോലെ അവർ ചൂണ്ടിക്കാണിച്ച വിഷയം തന്നെയാണ് ആശുപത്രികളടക്കം ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കമൊക്കെ തന്നെ, അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ തന്നെ ഈ ഭീകരരുടെ ഒരു താവളമാക്കി തന്നെ മാറ്റിയിട്ടുണ്ട്.
അതെ, അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ
ഇങ്ങനെയുള്ള ഈ രീതികളെയൊക്കെ തന്നെ മറ്റൊരു തരത്തിൽ ഇസ്രയേലിന് നേരിടാൻ കഴിയില്ല എന്നുള്ള ചോദ്യം സാധാരണ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതല്ലാതെ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ?
മറ്റു മാർഗം ആള് കൂടുതൽ നഷ്ടപ്പെടും ഇസ്രായേലിന്. അതിപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം ലെബനനിലെ കരയുദ്ധത്തിന് നീങ്ങുന്ന ഇസ്രായേൽ സൈന്യത്തെ നമ്മൾ കാണുന്നുണ്ട്.
കരയുദ്ധത്തിൽ സംഭവിക്കുന്നുണ്ട്.
സിറിയയിൽ പോലും അവർ കരയുദ്ധത്തിന് ഒരുങ്ങുന്നത് പരമാവധി ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെയാണ്.
പക്ഷേ ലോകത്തിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ പ്രത്യക്ഷമാകുന്നു. ഒന്ന്, റഷ്യയ്ക്കു നേരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈന് പോലും അനുവാദം കൊടുക്കുന്ന അമേരിക്ക.
ഉപയോഗിക്കാനായി. അതെ
അപ്പോൾ ട്രംപിന്റെ ഒരു ഇഫക്റ്റ് തന്നെയാണ്. ഇപ്പുറത്ത് നമ്മൾ ഇപ്പോൾ ഇസ്രായേലിനെ തകർക്കുമെന്ന് വെല്ലുവിളിച്ചിരുന്ന ഇറാൻ നിശബ്ദരായി പോയി.
അതെ,
ഹിസ്ബുള്ളയും സിറിയയിലെ ജിഹാദ് സംവിധാനങ്ങളും ഹമാസും ഹൂതികളുമൊക്കെ തകർന്നടിയുമ്പോൾ ഇറാനും നിസ്സംഗരായി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. അതിനിടയിൽ ഇതാ ഖമനേയിയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ പൂർണ്ണമായും ഒരു ഇസ്രായേൽ വിജയത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.
വാർത്ത കൂടി പുറത്തു വരും. അപ്പൊ എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ഒരു സൂപ്പർ ക്ലൈമാക്സിലേക്ക് കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.